കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൈതൊഴുന്നേ.
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ഊഴരായി ചെന്നു മാതാവിൻ ഗർഭത്തിൽ നൂഴൊല്ല നാമീനി എന്നു നണ്ണി. മാലകന്നിടുന്ന മാമൂനിമാരെല്ലാം മൗലിയിൽ ചേർക്കുന്നു ഭാവനയാൽ. ആഗമം തന്നെ കാതലായി മേവൂമി പാദപയോജ പരാഗമത്രേ. ഇപ്പാദം തന്നിലേ നിൽപോരു മാനസം കേൾപ്പോടെ ചേർത്താൻ പണ്ട പൗലസ്ത്യൻ. മുഗ്ധേന്ദു ശേഖരൻ മിത്രമെന്നുള്ളതും വിത്തേശനെന്നും പേരെന്നുണ്ടായി. ഉന്മാദം പൂണ്ടോരു വന്മഹീഷാസുരൻ കന്മാദം തീർന്നതിന്നോർക്കിലാർക്കാം. സുംഭനായി നിന്നുള്ളോരുമ്പർക്കോൻ വൈരീതൻ ഡംഭത്തെ തീർത്തതു മൗവണ്ണമേ. ഓരോരോ ദാനവ വീരരെ കൊന്നിട്ടി പാരെല്ലാം പാലിപ്പാൻ പാർക്കിലാർക്കാം. ആഗമം താനുമീ പാദങ്ങൾ തന്നെ പോയി ആരാഞ്ഞു പോരുന്നു തിന്നുമെന്നാൽ. ഇങ്ങനെ മേവുമ പാദപയോജം ഞാൻ എങ്ങനെ ഇങ്ങനെ എന്നു ചൊൽവു. വായ്പോടു നിന്നിട്ടു പിന്നെയും പിന്നെയും കൂപ്പുക എന്നീ മറ്റൊന്നുവല്ലേ.
കേവലയായൊരു ദേവിയെ വാഴ്ത്തുവാൻ ആവതല്ലെന്നതു ചിന്തിയാതെ കാടായി ചൊല്ലുന്നതെന്തു നീ എന്നല്ലേ മൂഢരായുള്ളോരിൽ മുമ്പുണ്ടല്ലോ. പാടവം കൂടാതെ മൂഢരായുള്ളോരോ കാടാകുമാറല്ലോ ചൊല്ലേണ്ടുന്നു എന്നതു പാർക്കുമ്പോഴിന്നു ഞാൻ ചൊന്നതു നിന്ദ്യമല്ലെന്നതും വന്നു കൂടും. അങ്ങനെ പോകതങ്ങമ്പരം തന്നിൽ നിന്നിങ്ങനെ ഉള്ളോരു ദേവിയപ്പോൾ താഴെ നിന്നിടുന്ന കംസനോടായിട്ടു കോഴ കളഞ്ഞു പറഞ്ഞു നിന്നാൾ. എന്നെ നീ എന്തിന്നു കൊല്ലുവാൻ കൂടുന്നു, നിന്നൂടെ ഘാതകിയല്ല ഞാനോ. ചാലപ്പീറന്നു വളർന്നുള്ള നിന്നൂടെ കാലനായുള്ളവൻ ബാലകനായി ഏറ്റവും ദൂരത്താനല്ല എന്നുള്ളതും തേറ്റി നിന്നിടാമിന്നെന്നോടിപ്പോൾ. എന്നിലമെന്നതു നിന്നിലെ നണ്ണി നീ കൊന്നുകൊള്ളാകിലോ ഭോജനാഥ. കംസനോടിങ്ങനെ സംശയം കൂടാതെ ശംസിച്ചു നിന്നോരു ദേവിയപ്പോൾ മാലോകർ കേളുന്നോരാലംബമായിട്ടു ഭൂലോകം തന്നിലേഴുന്നള്ളിനാൾ. സ്ഥാനങ്ങളോരോന്നേ മാനിച്ചു നൽകിനാർ മാനവരെല്ലാരും ദേവിക്കപ്പോൾ. ആരണാർ ചെയ്യുന്ന പൂജയെ കൊണ്ടു കണ്ടാദരവോടു തെളിഞ്ഞു മേന്മേൽ. ഭൂലോകം തന്നിൽ വീളങ്ങി നിന്നിടിനാൾ മൂലോക നായിക യായ ദേവി. അഞ്ചിതമായുള്ള ദേവി തൻ ചൊല്ലെല്ലാം നെഞ്ചകം പുകീന കഞ്ചനപ്പോൾ വിശ്വസിച്ചിടിനാൻ വിസ്മയിച്ചിടിനാൻ നിശ്വസിച്ചിടിനാൻ നീളെ മീളെ. കെട്ടുപെട്ടിടുന്ന ദമ്പതിമാരെയും പെട്ടെന്നു ചെന്നങ്ങഴിച്ചു പിന്നെ. ഓർച്ചയും പൂണ്ടു പറഞ്ഞു നിന്നിടിനാൻ ചാർച്ചയും ചേർച്ചയും വീഴ്ചയുമായി. നിങ്ങൾക്കു സുനുവായുള്ളവനല്ല പോലെന്നൂടെ ഘാതകൻ അന്യനത്രേ. എട്ടാമതുണ്ടായ ബാലകനെന്നതോ പട്ടാങ്ങല്ലെന്നതും വന്നുകൂടി. ഈശ്വരവാക്കിന്നു സത്യതയില്ലെന്നതാശ്ചര്യമാകുന്നതോർത്ത തോറും ഓരാതെ വന്നിട്ടു ഘോരനായുള്ള ഞാൻ ആറു കീടങ്ങളെ കൊന്നേനല്ലോ. എന്നൂടെ വൻപിഴയെല്ലാമേ നിങ്ങളിന്നൊന്നിച്ചു കണ്ടു പോറുക്കേണമേ. ഇങ്ങനെ ചൊന്നോടൻ തന്നൂടെ മന്ദിരം തന്നിലും പുകീനാൻ ഖിന്നനായി. പിറ്റേന്നാൾ നേരെ തന്നുറ്റോരേ എല്ലാമേ തെറ്റെന്നു ചാരത്തു കൊണ്ടു പിന്നെ. ഒന്നിച്ചു കണ്ടു പറഞ്ഞു നിന്നിടിനാൻ കന്യക തന്നോടു ചൊന്നതെല്ലാം. കേട്ടു നിന്നിടുന്ന ദാനവരെന്നപ്പോൾ വാട്ടമാകന്നോരു വാർത്ത ചൊന്നാൻ. ബാലകനായുണ്ടു നിൻ കാലനായുള്ളവൻ ഭൂലോകം തന്നിലിന്നെങ്കിൽ ഞങ്ങൾ ഒക്കവേ ചാലപ്പുറപ്പെട്ടു ചെന്നോരോ ദിക്കുകളെങ്ങും നടന്നു പിന്നെ. കണ്ടു കണ്ടിടുന്ന ബാലകന്മാരെ യോ കണ്ഠം പീരിച്ചു കഴിക്കാം ചെമ്മേ. ബാലകന്മാരെന്ന വാർത്തകളെ നീയേ ഭൂലോകം തന്നിലോ ഇല്ലാതെ വണ്ണം കൊന്നു കൊന്നിടുന്ന ബാലരെ എണ്ണുമ്പോൾ ഒന്നീവൻ എന്നതും വന്നു കൂടും. പിന്നെ നമുക്കൊരു വൈരിയും കൂടാതെ നന്നായി വന്നിടും കാലം മേലിൽ. ദേവകളാകുന്ന വൈരികളെ നീയെ കേവലമില്ല മറ്റെന്നു വന്നു. ദേവകളെന്നുള്ളതില്ലാതെയാക്കുവാൻ ആവതല്ലെങ്കിലും വേണമത്രേ. ദേവകൾക്കുള്ളൊരു വേർപറിച്ചിടുന്ന ദേവം എന്നിങ്ങനെ ചൊല്ലാമെങ്കിൽ വേരായി നിന്നതീ ദേവകളെല്ലാവർക്കും വീരനായി പോരുമീ നാരായണൻ. നാരായണൻ തൻ്റെ വേരായി പോരുന്ന ധാരണരെല്ലാരും വേദങ്ങളും സത്യവും ധർമ്മവും യജ്ഞവും ഗോക്കളും ഇത്തരം പിന്നെയുമുണ്ടു മറ്റും. ആരണരല്ലോ കാൺ വേദങ്ങൾക്കെല്ലാം ഇന്നാധാരമായിട്ടു നിന്നതെന്നാൽ ആരണരായോരെ കൊന്നു നിന്നിടുമ്പോൾ വേരോടെ പോമല്ലോ വേദങ്ങളും. ആജ്യത്തെ കൊണ്ടല്ലോ യജ്ഞങ്ങൾ ചെയ്യുന്നു ദാജ്യത്തിൻ കാരണം ഗോക്കളല്ലോ. ഗോക്കളെയെല്ലാമേ കൊന്നു നിന്നിടുമ്പോൾ പൊയ്ക്കേടുമോരോരോ യജ്ഞങ്ങളും. ആരാനോമുണ്ടോ തപസ്സിനെ ചെയ്യുന്നു പാരാതെ ചെന്നു ചേറുപ്പുവെങ്കിൽ. ഇങ്ങനെ ചെയ്യുമ്പോൾ വിഷ്ണുവെന്നുള്ളതും മങ്ങി മയങ്ങി മറഞ്ഞു മാറും. ദേവകളും പോയി വരണ്ടു പോമെന്നുമ്പോൾ വേരോടു വേറായ ശാഖി പോലെ. ഇങ്ങനെ ചെയ്യുമ്പോൾ മേലിലെ കാലമോ മംഗലമായിട്ടു വന്നുകൂടൂ. മാഗധൻ മുമ്പായ ബന്ധുക്കൾ ചുഴറ്റു മാന്യരായി നിന്നു സൂഖിക്കാം പിന്നെ. ഇങ്ങനെ ചൊന്നതു കേട്ടോരു കംസൻ താൻ അങ്ങനെ എന്നു തെളിഞ്ഞു ചൊല്ലി. പൂതന മുമ്പായ ദാനവയുധത്തെ ഭൂതലമെങ്ങും നടന്നു നിങ്ങൾ. ബാലകന്മാരുടെ ഹിംസയെ ചെയ്കെന്നു ചാലെ നിയോഗിച്ചാകത്തു പുക്കാൻ. സ്നാനം തുടങ്ങിന വേലയുമാചരിച്ചൂണും കഴിഞ്ഞു തെളിഞ്ഞു പിന്നെ. വന്നികൾ വാഴ്ത്തുന്ന വാർത്തയും കേട്ടോരോ സുന്ദരമായുള്ള ഗീതങ്ങളും നർത്തകന്മാരുടെ നൃത്തവും കണ്ടു കണ്ടുത്തമമായുള്ള മന്ദിരത്തിൽ ബന്ധുക്കളായുള്ള മനോരുമായിട്ടു സന്തുഷ്ടനായി വിളങ്ങി നിന്നാൻ. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ.
ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൈതൊഴുന്നേ.